ഹായ്, ഞാനിപ്പോൾ പോകുന്നത് വീടിനടുത്തുള്ളൊരു വായനശാലയിലാണ്. ഞങ്ങളുടെ തിരുവേഗപ്പുറ പഞ്ചായത്തിൽ സ്ത്രീകൾക്ക് Menstrual cup വിതരണം ഇന്ന് അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വരണം, വാങ്ങിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പോയപ്പോൾ എടുത്തു വെച്ചൊരു വീഡിയോ ആണ്, ഒന്ന് കണ്ടു നോക്കൂ.
അഞ്ച് വർഷത്തിൽ ഓരോ മാസത്തിലും നമ്മൾ പതിനാല് പാഡ് യൂസ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ജീവിച്ച് മരിച്ചു പോകുന്നതിനുള്ളിൽ നമ്മൾ പ്രകൃതിയിൽ എത്രത്തോളം പ്ലാസ്റ്റിക് ഉണ്ടാക്കുന്നു എന്നുള്ളത് ഒന്ന് ആലോചിച്ചാൽ മതി, ഇല്ലേ? അപ്പോൾ പല രാ- രാജ്യങ്ങളിലും ഈ മെൻസ്ട്രൽ കപ്പിലോട്ട് മാറിയപ്പോൾ ടൺ കണക്കിന് മാലിന്യമാണ് കുറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഓരോ അമ്മമാരായിട്ടുള്ള സ്ത്രീകളും നമ്മുടെ തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്തിന്റെ മാലിന്യമുക്ത പീരീഡ്സ് എന്നുള്ള രീതിയിലുള്ള ഒരു ക്യാമ്പയിന്റെ കൂടെ ഭാഗമാണ്. ഈ Menstrual cup കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് അതാണ്. നമ്മുടെ തിരുവേഗപ്പുറ പഞ്ചായത്തിലെ ഒരു സ്ത്രീയും സാനിറ്ററി നാപ്കിൻ്റെ മാലിന്യം ഉണ്ടാക്കില്ല എന്നുള്ളൊരു ഉറപ്പിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങനൊരു ഏഹ്, പദ്ധതി തന്നെ വെച്ചിട്ടുള്ളത്. വനിതാ ഘടക പദ്ധതിയിൽ വനിതകൾക്ക് ഗുണഭോക്താക്കളായിട്ടുള്ള പദ്ധതി എന്നുള്ളതൊക്കെ ഉണ്ടെങ്കിൽ പോലും അതിൻ്റെ കൂടെ തന്നെ മാലിന്യം റിമൂവ് ചെയ്യുക എന്നുള്ളതും കൂടെ നമ്മുടെ ഒരു പദ്ധതിയുടെ ഭാഗമാണ്, അല്ലേ? അത്രയും. അപ്പൊ എല്ലാവരും ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും, ഇപ്പൊ നമ്മുടെ വീടിന്റെ അടുത്തൊക്കെ സ്ത്രീകളുണ്ട്, ഇഷ്ടംപോലെ സ്ത്രീകളില്ലേ? അവരാരെങ്കിലും ഇവിടെ എത്തിയോ? കൊറ- വളരെ കുറച്ച് സ്ത്രീകളാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പൊ നിങ്ങളാണ് ഈ ഒരു പദ്ധതിയുടെ തുടക്കം എന്ന് പറയുന്നത്. ഇനി നിങ്ങൾ ഉപയോഗിച്ചിട്ട് ഇത് ഭയങ്കര സൂപ്പറാണ് അടുത്ത വീടുന്ന താത്താനോട് പറയണു. അപ്പൊ താത്ത ഒന്ന് ഉപയോഗിച്ച് നോക്കും, ആ താത്താന്റെ കുട്ടികൾക്ക് നോക്കും. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യും, ഒരു അഞ്ച് വർഷത്തിൻ്റെ ഉള്ളിൽ ഈ പഞ്ചായത്ത് പൂർണ്ണമായും എല്ലാ സ്ത്രീകളും Menstrual cup use ചെയ്യുക എന്നുള്ളൊരു രീതിയിലോട്ട് മാറ്റിക്കഴിഞ്ഞാൽ അത് നമുക്ക് തന്നെയല്ലേ ഗുണം, നമ്മുടെ വരും തലമുറക്കും കൂടെ ആണ് നമുക്ക് നമ്മൾ ഉപകാരപ്പെടുത്തി കൊടുക്കുന്നത്. അപ്പൊ ഇതാണ് മെൻസ്ട്രൽ കപ്പിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി Menstrual cup കണ്ടിട്ടുണ്ടോ? നമ്മൾ ഈ സീ ഫോൾഡ്, ഇതിപ്പോ നമുക്ക് ഇത്രയും മടക്കാനും ഇതാക്കാനും ഫ്ലെക്സിബിൾ ആണ്, എങ്ങനെ വേണമെങ്കിലും ആവുന്നൊരു സംഭവമാണ്. അപ്പം ഇതിനെ എന്ത് ചെയ്യുക, സീ ഫോൾഡിൽ മടക്കുക. ഓക്കെ, സീ ഫോൾഡ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ എല്ലാവർക്കും കാണുന്നുണ്ടല്ലോ. അപ്പം ഇങ്ങനെ മടക്കിയിട്ട് നമ്മുടെ വജൈനയിലോട്ട് ഇൻസേർട്ട് ചെയ്യുക. ഇങ്ങനെ ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് അവിടെ ഇങ്ങനെ നിൽക്കും. ഓക്കെ, ഇത്രയും ഭാഗേ നമുക്ക് ടച്ച് ചെയ്താൽ കിട്ടുള്ളൂ, ബാക്കിയൊക്കെ ഉള്ളിലോട്ട് പോയിട്ട് നിൽക്കും. ഇങ്ങനെയാണ് നമ്മുടെ മെൻസ്ട്രൽ ബ്ലഡ് ഇതിൽ കളക്ട് ചെയ്യുകയും പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഇത് പതുക്കെ റിമൂവ് ചെയ്ത് ഒരു നാല് മണിക്കൂർ അല്ലെങ്കിൽ ആറ് മണിക്കൂർ എന്നുള്ളതാണ് പറയുന്നത്. നമ്മുടെ മെൻസ്ട്രൽ ബ്ലഡ് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് നമുക്ക് എപ്പോഴാണ് മനസ്സിലാവുക? പാഡ് യൂസ് ചെയ്യുന്നതിനെക്കാട്ടിലും സുഖമായിട്ട് മനസ്സിലാക്കാൻ പറ്റും കപ്പ് യൂസ് ചെയ്യുമ്പോൾ എത്ര എം എൽ ഒരു ബ്ലഡ് വരുന്നു എന്നുള്ളത്. മാക്സിമം ഒരു ഇരുപത് എം എൽ ഒക്കെയാണ് പറയുന്നത് ഒരു ആറ് മണിക്കൂറിൻ്റെ ഉള്ളിൽ. അതിലും കൂടുതൽ എന്തായാലും ഉണ്ടാവില്ല. ഇതിൽ പതിനഞ്ച് എം എല്ലോളം എന്ന് പറഞ്ഞാൽ ഇത്രയാണ്. ഇരുപത് എന്ന് പറയുമ്പോൾ ഇതിൽ ഫുൾ ഇരുപത് എം എൽ കൊള്ളും. അത്രയാണ് ബ്ലഡ് ഉണ്ടാവും ഒരു ആറ് മണിക്കൂറിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതെടുക്കുക, റിമൂവ് ചെയ്യുക, നോർമൽ വാട്ടറിൽ കഴുകുക, വീണ്ടും ഇൻസേർട്ട് ചെയ്യുക. രണ്ട് വർഷം പിന്നെ അമ്മക്കന്നെ പറഞ്ഞു. അതെയോ?
പരിചയം.
ഡൗട്ട് ഉണ്ടോ?
അങ്ങനെ ഞങ്ങൾ മെൻസ്ട്രൽ കപ്പൊക്കെ വാങ്ങിച്ച് തിരിച്ചു പോന്നു കേട്ടോ. ഇത് വീടിനടുത്തുള്ള ഒരു കുട്ടിയാണ്, ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾക്ക് അവിടുത്തെ ആശാ വർക്കർ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലൊക്കെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗർഭപാത്രം സംബന്ധിച്ച് എന്തെങ്കിലും വിഷയങ്ങളുണ്ടോ എന്നുള്ളത് ചെക്കപ്പും കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് ചെയ്തു തരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങൾക്ക് അവർ തന്ന സംഭവം. ഇപ്പോഴിത് ഉപയോഗിക്കാൻ പേടിച്ചിട്ട് ഉപയോഗിക്കാതിരിക്കുന്ന ഒരുപാട് പേരുണ്ടായിരിക്കാം. അപ്പോൾ അവർക്കൊക്കെ ഉപകാരമായിക്കോട്ടെ വിചാരിച്ചിട്ട് എടുത്തിട്ട വീഡിയോ ആണ്. ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക് ചെയ്യാം. Tata, bye bye.